നമസ്കാരം പ്രിയപ്പെട്ട സാക്ഷിയുടെ പ്രേക്ഷകരെ, സാക്ഷി ടിവിയിൽ ഇപ്പോൾ അതിഥിയായി എത്തുന്നത് INTUCയുടെ ചടയമംഗലം മണ്ഡലം പ്രസിഡന്റ് ശ്രീ പുള്ളിപ്പച്ചയിൽ സലാഹുദ്ദീനാണ്. കഴിഞ്ഞ ദിവസം INTUCയുടെ ഒരു കമ്മീഷൻ കടയിലെ വിഷയവുമായി ബന്ധപ്പെട്ട് ചടയമംഗലത്ത് ഒരു വാർത്തകൾ പുറത്തു വന്നിരുന്നു. ആ വാർത്തയുടെ ആരോപണങ്ങളുടെ നിജസ്ഥിതിയെക്കുറിച്ച് പ്രേക്ഷകരുമായി സംസാരിക്കുന്നതിന് വേണ്ടിയാണ് അദ്ദേഹം ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നത്. നമസ്കാരം.
നമസ്കാരം.
ഇന്നലെ ചടയമംഗലത്ത് കോൺഗ്രസിന്റെ മണ്ഡലം ജനറൽ സെക്രട്ടറി അടക്കമുള്ളവർ പേരെടുത്ത് പറയാതെ ഒരു ആരോപണം ഉന്നയിച്ചു. അത് താങ്കളെ ഉദ്ദേശിച്ചാണ്?
മണ്ഡലം പ്രസിഡന്റെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, INTUC മണ്ഡലം പ്രസിഡന്റ് എന്ന് യഥാർത്ഥത്തിൽ പറഞ്ഞിരിക്കുന്നു. അപ്പോൾ എന്നെ ഉദ്ദേശിച്ച് തന്നെയാണ് പറഞ്ഞത്. അത് എല്ലാവർക്കും നമസ്കാരം. എനിക്ക് അതിനെപ്പറ്റി പറയാനുള്ളത്, കഴിഞ്ഞ ദിവസം INTUCയെ പറ്റിയും INTUCയുടെ ഇളവക്കോട് മീൻകടയെ പറ്റിയും കുറച്ച് വിമർശനങ്ങൾ ഒരു വ്യക്തി, എൻ്റെ ഒരു സുഹൃത്ത് ഉന്നയിച്ചിരുന്നു. ഈ വിമർശനങ്ങൾ യഥാർത്ഥത്തിൽ യാതൊരു കഴമ്പുമില്ലാത്ത വിമർശനങ്ങളാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം INTUCയെ സംബന്ധിച്ചിടത്തോളം, അതും ഇളവക്കോട് മീൻകടയെ സംബന്ധിച്ചിടത്തോളം, മീൻകടയിൽ ആളിനെ കയറ്റുന്നതും ഇറക്കുന്നതും അതാത് യൂണിറ്റിലെ കൺവീനർമാരുടെ ചുമതലയാണ്. ആ കൺവീനർമാർ ആളിനെ സെലക്ട് ചെയ്തതിന് ശേഷം മണ്ഡലം പ്രസിഡന്റിനെ അറിയിക്കും. ആ മണ്ഡലം പ്രസിഡന്റിന് വളരെ ഉത്തരവാദിത്തങ്ങൾ കൊണ്ട് ആളിനെ ഒന്ന് നോക്കും എന്നുള്ളതല്ലാതെ ആ ആളിനെ തന്നെ കയറ്റാനേ കൺവീനർമാർ സമ്മതിക്കാറുള്ളൂ. അങ്ങനെയാണ് യഥാർത്ഥത്തിൽ മീൻകടയിൽ ആളിനെ കയറ്റാനുള്ള പരിപാടികൾ നടത്തിയതും മീൻകടയിൽ ആൾ കയറാനുള്ള സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വിമർശനം എന്ന് പറഞ്ഞാൽ ഈ വ്യക്തിയുടെ കയ്യിൽ നിന്ന് കാശ് മേടിച്ചെന്നുള്ളൊരു വിമർശനമാണ് ഉന്നയിച്ചത്. എന്നെപ്പറ്റി എൻ്റെ ഈ നാട്ടുകാർക്ക് ഭംഗിയായിട്ടറിയാം. കാരണം KSU മുതൽ ഈ സ്കൂൾ തലം മുതൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ. ഇതിടയ്ക്ക് 10 വർഷം ഗൾഫിൽ പോയെന്നല്ലാതെ തിരിച്ചു വന്നതിന് ശേഷവും കോൺഗ്രസിലും ഈ കുറച്ച് നാളായി ഏകദേശം 10-12 വർഷത്തോളമായി INTUCയുടെ മണ്ഡലം പ്രസിഡന്റായിട്ട് ഞാൻ. ഇന്ന് വരെയും ജില്ലാ കമ്മിറ്റിയിലോ മറ്റ് കമ്മിറ്റികളിലോ ഒരപവാദം പറഞ്ഞ് ഇതുവരെയും ആരും കേട്ടിട്ടില്ല. എൻ്റെ ബഹുമാനപ്പെട്ട സുഹൃത്ത് അറിയാനുള്ള ഒരു കാര്യം, എന്താണ് INTUC എന്ന്, INTUCയുടെ പ്രവർത്തനങ്ങൾ എന്താണെന്ന് ഒക്കെ അറിയേണ്ടിയിരുന്നു. കാരണം കോൺഗ്രസിൻ്റെ പോഷക സംഘടനയാണെന്ന് പറഞ്ഞാണ് അദ്ദേഹം ഇതിൽ ഉന്നയിച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ കോൺഗ്രസിൻ്റെ സമാന്തര സംഘടനയാണ് INTUC. INTUCക്ക് അതിൻ്റേതായ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ ഉള്ള എല്ലാ ബയലായും നിയമങ്ങളും ഒക്കെ INTUCക്കുണ്ട്. അപ്പോൾ INTUC ഏത് തീരുമാനമെടുത്താലും INTUCയുടെ കമ്മിറ്റി കൂടി തീരുമാനമെടുക്കും. അതിന് കോൺഗ്രസിനെ ഉൾപ്പെടുത്തണമെന്ന് നിർബന്ധമൊന്നുമില്ല. അങ്ങനെയാണ് ഈ കാര്യങ്ങളും ചെയ്തത്. മീൻകടയെ സംബന്ധിച്ചിടത്തോളം മീൻകടയിൽ ഇപ്പോൾ 12-11 തൊഴിലാളികളുണ്ട്. അതിലൊരു 12 തൊഴിലാളികളാണ് മൊത്തമുള്ളത്. ഈ 12 തൊഴിലാളികളിൽ ആരെ എടുത്തപ്പോഴും ഒരു കാരണവശാലും ഈ കോൺഗ്രസ്സുകാരെ ആരെയും അങ്ങനെ അറിയിച്ചില്ല. ആ യൂണിറ്റിലുള്ള ആൾക്കാരെ തന്നെയാണ് എടുത്തിരിക്കുന്നത്. അഥവാ ഒന്നോ രണ്ടോ പേര് മറ്റു സ്ഥലങ്ങളിൽ വന്നെങ്കിൽ അത് ആ യൂണിറ്റുകാരുടെ ഇഷ്ടത്തിനും അവരുടെ ഇതും വെച്ചുകൊണ്ട് തന്നെയാണ് അവിടെ കയറിയിട്ടുള്ളത്. പിന്നെ കാശ് മേടിച്ചു എന്നൊക്കെ പറഞ്ഞാൽ യഥാർത്ഥത്തിൽ മിഥ്യയായ വെറും പൊള്ള കള്ളത്തരങ്ങൾ മാത്രം പ്രചരിപ്പിച്ച് ഈ ഇലക്ഷൻ സമയത്ത് കോൺഗ്രസിനെ ഇല്ലാതാക്കാനുള്ള ഒരു പദ്ധതിയാണ് ഇവർ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ പിന്നിൽ ബഹുമാന്യരായ എൻ്റെ കോൺഗ്രസിൻ്റെ ചില നേതാക്കന്മാർ നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്. അതിൻ്റെ ചട്ടുകമായി മാത്രമേ ഇദ്ദേഹത്തിനെ നമുക്ക് കണക്കാക്കാൻ കഴിയുന്നുള്ളൂ, കണക്കാക്കാനും പറ്റും. അപ്പോൾ ഇദ്ദേഹം ഉന്നയിച്ച വേറൊരു കാര്യം, ഇവിടെ മെയ്ദിന റാലി നടത്തിയില്ല INTUC എന്നാണ്. INTUC regional കമ്മിറ്റിയുടെ അടിസ്ഥാനത്തിലാണ് സാധാരണ നടത്താറുള്ളത്. ഈ വർഷം യഥാർത്ഥത്തിൽ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് എക്സംഷൻ മേടിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട റീജിയണൽ പ്രസിഡന്റിന് ഒരു കല്യാണം ഉള്ളത് കൊണ്ടാണ് അത് മാറ്റിവെച്ചത്, നടത്താതെ ഇരുന്നത്. എന്നാൽ കൊല്ലം ജില്ലയിൽ കൊല്ലത്ത് ഞങ്ങളെല്ലാം പോയി അവിടുത്തെ റാലിയിൽ ഞങ്ങൾ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. അതൊക്കെയാണ് അതിൻ്റെ സത്യാവസ്ഥ. പിന്നെ ഈ ദേഹം BJPയിൽ നിന്ന് കയറി വന്ന ഒരു കക്ഷിയാണ്. കഴിഞ്ഞതിൻ്റെ അങ്ങേ 2, 5, 10 വർഷത്തിന് മുമ്പുള്ള പഞ്ചായത്ത് ഇലക്ഷനിലാണ് ഇദ്ദേഹം കുരിയോട് മത്സരിക്കാൻ വേണ്ടി പാർട്ടിയിലേക്ക് കടന്നു വന്നത്. ഈ പാർട്ടിയിലേക്ക് കടന്നു വന്ന കക്ഷിയാണ് ഇപ്പോൾ BJPക്കാരെ എടുക്കുന്നുവെന്ന് പറയുന്നത്. അപ്പോൾ BJPയിൽ നിന്ന് വന്നാലും ശരി, CPMൽ നിന്ന് വന്നാലും ശരി, ഈ CPIയിൽ നിന്ന് വന്നാലും ശരി, ഏത് പാർട്ടിയിൽ നിന്ന് വന്നാലും ശരി, കോൺഗ്രസ് സ്വീകരിക്കും, സ്വീകരിക്കാതിരിക്കത്തില്ല. അദ്ദേഹം തന്നെ കടന്നു വന്നിട്ട് ഞങ്ങൾ BJPയിൽ നിന്ന് വന്ന ആളാണ് എന്നൊക്കെ പറയുന്നത് ഇതില്ല. അതിൻ്റെ മറുപടി ബഹുമാനപ്പെട്ട നമ്മുടെ കൺവീനർ ഇരിപ്പുണ്ട്, അദ്ദേഹം നിങ്ങളോട് പറയും. പിന്നെ പഞ്ചായത്തിൽ ചില അല്ലറ ചില്ലറ വർക്കുകളുമായി കൂടി നിന്നു ഇടതുപക്ഷത്തിന് എല്ലാ ന്യൂസും തട്ടിക്കൊടുക്കുന്ന ഈ കക്ഷി യഥാർത്ഥത്തിൽ പാർട്ടിയെ നശിപ്പിക്കുകയാണ്. ഈ ഇലക്ഷൻ വരുന്ന ഈ സമയത്ത് ഇതുപോലെ ചാനൽ ചർച്ച, ഞാനും ഇതിൻ്റെ ഒരു മറുപടിയാണ് പറയുന്നത്, ഒരുപോലൊരു ചാനൽ ചർച്ച എന്നൊക്കെ പറയുന്നത് യഥാർത്ഥത്തിൽ ഉചിതമായ ഒരു രീതിയല്ല.
അങ്ങനെയുള്ള ഈ പരിപാടികൾ ഇനിയെങ്കിലും നിർത്തിയില്ലെങ്കിൽ, ഈ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് നിങ്ങൾ നടത്തുന്നതെങ്കിൽ ദയവ് ചെയ്ത് ഈ പാർട്ടിയെ നശിപ്പിക്കരുത്. ഞങ്ങൾ ഇത് എങ്ങനെയെങ്കിലും കൊണ്ടു നടക്കും. ആ ഒരു സ്ഥിതിയിൽ മുന്നോട്ട് പോകും. എൻ്റെ ബാക്കി കാര്യങ്ങൾ അവിടുത്തെ അവരുടെ അടുത്തതും ബാക്കി എല്ലാ കാര്യങ്ങളും എൻ്റെ സുഹൃത്ത് ബഹുമാന്യനായ നമ്മുടെ അവിടുത്തെ കൺവീനർ പ്രകാശ് നിങ്ങളോട് സംസാരിക്കുന്നതാണ്. നിർത്തുന്നു.
ഞങ്ങൾക്ക് അറിയാനുള്ള മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, കോൺഗ്രസ്സിൽ ചടയമംഗലം മണ്ഡലത്തിൽ, അതായത് ചടയമംഗലം മണ്ഡലം കമ്മിറ്റിയിൽ ചില ആഭ്യന്തര വിഷയങ്ങളുണ്ട്. ആ ആഭ്യന്തരങ്ങളുടെ വിഷയങ്ങളുടെ തുടർച്ചയായ ആരോപണങ്ങളാണോ ഇത്? അതുപോലെ തന്നെ മറ്റൊന്ന്, കോൺഗ്രസ് പാർട്ടിയുടെ സജീവ പ്രവർത്തകനായിരിക്കുന്ന പൂങ്കോട് ഉണ്ണികൃഷ്ണൻ കഴിഞ്ഞ കുറേ മണിക്കൂറുകൾക്ക് മുമ്പ് അദ്ദേഹം ഒരു രാജി അറിയിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ഇതിൻ്റെ പിന്നിലെ മറ്റു കാര്യങ്ങൾ എന്നൊന്ന് പ്രേക്ഷകരോട് പങ്കുവയ്ക്കാം.
ഉണ്ണികൃഷ്ണനെ സംബന്ധിച്ചിടത്തോളം ഉണ്ണികൃഷ്ണൻ പാർട്ടിയുടെ മണ്ഡലം സെക്രട്ടറിയും മീൻകടയിലെ ഒരു തൊഴിലാളിയും കൂടിയാണ്. ഇത് കഴിഞ്ഞ കുറേ സമയങ്ങളിലും ഏതെങ്കിലും എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഉണ്ണികൃഷ്ണനെ സംബന്ധിച്ചിടത്തോളം ഞാനിപ്പോൾ രാജിവെക്കും രാജിവെക്കും എന്ന് പറയുന്നൊരു രീതിയുണ്ട്. ആ രീതി ആയിരിക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയുള്ള ഇതിൽ എനിക്ക് മറ്റ് ഒന്നും ഇപ്പം പറയാനില്ല. അങ്ങനെ ഒരു തീരുമാനമെടുത്തെങ്കിൽ അത് പര്യാപ്തമായ ഒരു പരിപാടിയല്ല. ഉണ്ണികൃഷ്ണനെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ട് വരുന്ന ഒരു കാര്യങ്ങളും പാർട്ടിയിൽ നടന്നിട്ടില്ലെന്നാണ് എൻ്റെ വിശ്വാസം. ഉണ്ണികൃഷ്ണൻ ഇപ്പോഴും അവിടെ പണി ചെയ്തുകൊണ്ടിരിക്കും.